2027 August 2 തിങ്കളാഴ്ച ചന്ദ്രന്റെ അവരോഹണ ഭ്രമണപഥത്തിലെ അവരോഹണ നോഡിൽ 1.079 തീവ്രതയോടെ പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കും. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ കടന്നുപോകുമ്പോൾ സൂര്യഗ്രഹണം സംഭവിക്കുന്നു. അതുവഴി ഭൂമിയിലെ ഒരു കാഴ്ചക്കാരന് സൂര്യന്റെ പ്രതിച്ഛായ പൂർണ്ണമായോ ഭാഗികമായോ മറയുന്നു. ചന്ദ്രന്റെ ദൃശ്യവ്യാസം സൂര്യന്റെ വ്യാസത്തേക്കാൾ വലുതായിരിക്കുകയും എല്ലാ നേരിട്ടുള്ള സൂര്യപ്രകാശത്തെയും തടയുകയും പകലിനെ ഇരുട്ടാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുന്നു. ഭൂമിയുടെ ഉപരിതലത്തിന് കുറുകെയുള്ള ഒരു ഇടുങ്ങിയ പാതയിലാണ് പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ചുറ്റുമുള്ള പ്രദേശത്ത് ആയിരക്കണക്കിന് കിലോമീറ്റർ വീതിയിൽ ഭാഗിക സൂര്യഗ്രഹണം ദൃശ്യമാകും. സമഗ്ര ഗ്രഹണം കിഴക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ ആരംഭിച്ച് സ്പെയിനിനും മൊറോക്കോയ്ക്കും ഇടയിലുള്ള ജിബ്രാൾട്ടർ കടലിടുക്ക് വഴി സഞ്ചരിക്കും. തുടർന്ന് വടക്കേ ആഫ്രിക്കയുടെയും മിഡിൽ ഈസ്റ്റിന്റെയും ചില ഭാഗങ്ങളിൽ തുടരും. ലക്സറിന് തെക്കുകിഴക്കായി ഏകദേശം 37 മൈൽ അകലെയുള്ള ഈജിപ്തിൽ പരമാവധി ദൈർഘ്യത്തിൽ, അതായത് ഏകദേശം 6 മിനിറ്റും 22 സെക്കൻഡും ഗ്രഹണം അനുഭവപ്പെടും. അമേരിക്കയിലെ മെയിനിന്റെ കിഴക്കേ അറ്റം, ക്യൂബക്കിന്റെ കിഴക്കേ അറ്റം, കാനഡയിലെ അറ്റ്ലാന്റിക് പ്രവിശ്യകൾ, തെക്കൻ Greenland, Ireland, Great Britain, European ഭൂഖണ്ഡത്തിന്റെ ഏതാണ്ട് മുഴുവൻ, ആഫ്രിക്കയുടെ തെക്കൻ പാദം, മിഡിൽ ഈസ്റ്റ്, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് ഭാഗിക സൂര്യഗ്രഹണം ദൃശ്യമാകും. 21-ാം നൂറ്റാണ്ടിൽ ടുണീഷ്യയിൽ ദൃശ്യമാകുന്ന മൂന്ന് പൂർണ്ണ സൂര്യഗ്രഹണങ്ങളിൽ ആദ്യത്തേതായിരിക്കും ഇത്. 2026 ഓഗസ്റ്റിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ സ്പെയിനിൽ സംഭവിക്കുന്ന രണ്ടാമത്തെ പൂർണ്ണ സൂര്യഗ്രഹണമാണിത്. 2028 ജനുവരിയിൽ സ്പെയിനിൽ ഒരു വാർഷിക ഗ്രഹണം ദൃശ്യമാകും. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ പൂർണ്ണ സൂര്യഗ്രഹണമാണിത്. സോളാർ സെറോസ് 136-ൽ 2009 ജൂലൈ 22-ന് നടന്ന ഗ്രഹണമാണ് ഏറ്റവും ദൈർഘ്യമേറിയത്. അതിന്റെ പരമാവധി ദൈർഘ്യം 6 മിനിറ്റും 39.5 സെക്കൻഡുമായിരുന്നു. പസഫിക് സമുദ്രത്തിലാണിത് സംഭവിച്ചത്. കരയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗ്രഹണം വിദൂരവും ജനവാസമില്ലാത്തതുമായ വടക്കൻ ഈവോ ജിമയിലായിരുന്നു. ഈ ഗ്രഹണത്തിന്റെ പരമാവധി ദൈർഘ്യം 6 മിനിറ്റും 23.2 സെക്കൻഡുമായിരുന്നു. ഇനി
2114
ജൂൺ 3 വരെ ദൈർഘ്യമേറിയ മറ്റൊരു ഗ്രഹണം സംഭവിക്കില്ല.